ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ കുളിച്ച് വിളക്കെല്ലാം കത്തിച്ചൊന്ന് മീനൂട്ടൊരു പരീക്ഷയുള്ള ദിവസമായിരുന്നേ. അപ്പോൾ പരീക്ഷയ്ക്ക് പോകണമായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ അപ്പവും മുട്ടയുമാണ് ഉണ്ടാക്കിയത്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ലഞ്ചൊന്നും ഞാൻ ഉണ്ടാക്കിയില്ല. മീനുവിന് ലഞ്ച് കൊണ്ടുപോകണ്ടായിരുന്നു. എനിക്കും അപ്പം മീനൂട്ടനെ സ്കൂളിലൊക്കെ വിട്ടിട്ട് വന്ന്, സ്കൂളിലല്ല, ബസ് ബസ് സ്റ്റോപ്പിൽ കൊണ്ട് മീനുവിനെ വിട്ടിട്ട് വന്നിട്ട് വേണം എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമായിരുന്നേ. കാരണം എനിക്ക് പനിയാണെങ്കിൽ ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ടും അങ്ങോട്ട് മാറുന്നില്ല. ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്തെങ്കിൽ പോലും എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ഞാൻ മീനൂട്ടനെ സ്കൂളിൽ വിട്ടിട്ട് വന്ന് ബ്ലഡൊക്കെ കൊടുത്തു. അപ്പോൾ അവിടുന്ന് കുറച്ച് താമസിച്ചേ കിട്ടത്തുള്ളൂ, രണ്ട് രണ്ടര മണിക്കൂറോളം എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നായിരുന്നു കേട്ടോ. ഞാൻ അതുകൊണ്ട് ഉച്ചയ്ക്ക് ഒന്നും ഉണ്ടാക്കിയില്ല. വൈകിട്ടത്തേക്ക് ഇനി വല്ലതൊക്കെ ഉണ്ടാക്കാമെന്നോർത്ത് നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് മീനൂട്ടനെ ഞാൻ തിരിച്ച് വിളിച്ചിട്ട് വന്ന് ഞങ്ങൾ രണ്ടും കൂടെ ഹോസ്പിറ്റലിൽ കയറി ബ്ലഡ് ടെസ്റ്റ് ചെയ്തെല്ലാം കിട്ടി. കുഴപ്പമൊന്നുമില്ല അതിൻ്റെ അകത്ത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വൈകിട്ടത്തേക്കാണ് ഇതെല്ലാം റെഡിയാക്കുന്നത്.
അവിയലാണ്. ചേന, ചേമ്പ്, ഏത്തയ്ക്ക എല്ലാം കൂടിയിട്ട് ഞാൻ വയ്ക്കാൻ പോകുന്ന അവിയലാണ്. പിന്നെ ഞാൻ മീൻകറി വെച്ചിട്ടുണ്ട്, മീൻ വറുത്തിട്ടുണ്ട്. അടിപൊളി നെയ്മത്തിയാണ്. അത് കണ്ടോണ്ടോ, ഞാൻ നിങ്ങൾ ഓർക്കുന്നത് ഞാൻ എണ്ണ ഒഴിച്ചേക്കുവാണ്. എണ്ണ കുറച്ച് ഒഴിച്ചിട്ടുണ്ടില്ലെന്നല്ല, പക്ഷെ ശരിക്കും ഇതിന് നെയ്യ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി നെയ്മത്തി. പിന്നെ തന്നെ ഉണ്ട് വറുത്ത് വെച്ചേക്കുന്നുണ്ട്. ഞാൻ അവിയലിൻ്റെ അകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കുറച്ച് ഉപ്പും കൂടി ഇട്ടാണ് വേവിച്ചെടുക്കുന്നത്. വെള്ളം ഞാൻ അരപ്പിൻ്റെ വെള്ളം മാത്രമേ ഒഴിക്കാറുള്ളൂ. ഞാൻ അതിന് ഏറെ വെള്ളം ഒഴിക്കില്ല കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ വെളിച്ചെണ്ണയും ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് ഇങ്ങനെ പുരട്ടി വെച്ചാൽ നല്ലതാണ്. പക്ഷേ എൻ്റെ കൈ പോയതുകൊണ്ട് ഞാൻ പുരട്ടിയില്ല. അതുകൊണ്ട് ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. യോജിപ്പിച്ചെടുക്കാമേ. ഇതിൻ്റെ അകത്ത് ഒരു ശകലം ഇതിൻ്റെ ഞാൻ ശകലം പോലും വെള്ളം ഒഴിച്ചിട്ടില്ല, എണ്ണയാണ്. ഇനി നമ്മൾ അരപ്പിൻ്റെ ആ ഒരു വെള്ളം മാത്രമേ ഇതിൻ്റെ അകത്ത് ഒഴിക്കത്തുള്ളൂ. ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അടച്ച് വെക്കാമേ. നമുക്ക് അരപ്പിട്ട് കൊടുക്കാമേ. ഇതൊരു അരഭാഗം വേകണം, അപ്പം നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. ഇത് എൻ്റെ സ്പെഷ്യൽ അവിയലാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ വെക്കുവാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പക്ഷേ ഇങ്ങനെയാണ് വെക്കുന്നത്. നല്ല ടേസ്റ്റ് ഇങ്ങനെ വെച്ചാൽ. നമുക്ക് ഈ ഇത്ര വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഈ അരപ്പിൻ്റെ വെള്ളം മാത്രം. എന്നിട്ട് നമുക്കിങ്ങനെ തന്നെ അങ്ങ് അടച്ച് വെക്കാമേ. അവിടെ ഇത് വേകട്ടെ.
കുറച്ചുകൂടി എന്തുവാ കരിയാപ്പില ഇട്ടാൽ നല്ലതാണ്. പക്ഷെ ഭയങ്കര മഴ പുറത്തോണ്ട് എനിക്ക് കരിയാപ്പില എടുക്കാൻ പോകാൻ പറ്റുന്നില്ല. ഞാൻ കുറച്ചിട്ടായിരുന്നു, പക്ഷെ കുറച്ചുകൂടി ഇടുവാണെങ്കിൽ നല്ല കരിയാപ്പിലയുടെ ഒരു ഫ്ലേവറൊക്കെ കിട്ടും ഗൈസ്. സൂപ്പറാണ്. അപ്പം ഇതും കൂട്ടി ഇന്നൊരു പിടി പിടിക്കണം നമുക്ക്. ഓക്കേ, അപ്പം ഞാൻ ചോറ് വിളമ്പിക്കൊണ്ട് വരാമേ. സൂപ്പറായിട്ടുണ്ട്, കഴിച്ചു നോക്കാമേ. കുറച്ച് അവിയൽ, കുറച്ച് മീൻ, അടിപൊളി. എൻ്റെ പൊന്നോ, പനി പിടിച്ച് വന്നിട്ട് ടേസ്റ്റ് ഒന്നുമില്ല വായിക്കും. ഇപ്പോഴാണോ അടിപൊളിയായ.
ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാൻ മറക്കല്ലേ.
അടിപൊളി മത്തിയായിരുന്നു കേട്ടോ. അവിയൽ സൂപ്പറായിട്ടുണ്ട്.
ഓക്കെ, ടാറ്റാ.
എല്ലാവർക്കും നല്ലൊരു ഇഷ്ടമാണ്. ടാറ്റാ.